നമസ്കാരം, ഞാൻ sabu joseph. Streetlightnews-ൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ പറമ്പിൽ, ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ട് നിങ്ങളെ, നല്ല നാരങ്ങ, അതായത് നമ്മുടെ സീഡ്ലെസ് ഓറഞ്ച് അല്ലേ, ഞാൻ മുൻപ് കാണിച്ചിട്ടുള്ളതാണ്. ഒരുപാട് സീഡ്ലെസ് ഓറഞ്ച് നമ്മുടെ വീട്ടിൽ സീഡ്ലെസ് ഓറഞ്ച് വെച്ച് പിടിപ്പിച്ചിട്ട് ഒരുപാട് നാരങ്ങ ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് കണ്ടോ, ആ ഇതിങ്ങനെ കൊല കുത്തി ഉണ്ടായിട്ടുണ്ട്. കൊല കുത്തി ഉണ്ടായെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാടായി. നമ്മൾ വെച്ച വർഷങ്ങളൊന്നും കാര്യമായിട്ട് അങ്ങനെ ഉണ്ടായില്ലെങ്കിലും പിന്നീട് അങ്ങനെ ഉണ്ടാകാൻ തുടങ്ങിയിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള നാരങ്ങയൊക്കെ ഇവിടുന്ന് കിട്ടും കണ്ടോ. ആവശ്യത്തിൽ കൂടുതലുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൽ നാരങ്ങയൊക്കെ നമ്മൾ പിഴിഞ്ഞ് കഴിക്കും. ഇപ്പോൾ ഈ കാലാവസ്ഥയിൽ, ചൂട് കാലാവസ്ഥയിലൊക്കെ വളരെ നല്ലതാണല്ലോ. നല്ല നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാരങ്ങ ആയതുകൊണ്ട് യാതൊരു മായമൊന്നുമില്ലാത്ത നാരങ്ങയാണ് ഇത്. പ്രത്യേക സാധാരണ നാരങ്ങയെക്കാളും പ്രത്യേക ഒരു ടേസ്റ്റാണ് സാധാരണ സീഡ്ലെസ് ഓറഞ്ച്. നിങ്ങൾ ഒരുപക്ഷെ കഴിച്ചിട്ടുണ്ടാവും, ഒരുപാട് പേര് കഴിച്ചിട്ടുള്ളതാണ്. കഴിക്കാത്തവർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്താൻ കണ്ടോ, വലിയ നാരങ്ങയുണ്ട് കേട്ടോ, വലിയ നാരങ്ങയൊക്കെ ഉണ്ടാക്കി കിടക്കുന്നത് കണ്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ പറമ്പിൽ കുറേ ചെമ്പരത്തി പൂ ഉണ്ടാക്കി കിടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ വെറുതെ ഇങ്ങനെ കൊഴിഞ്ഞു പോവുകയാണ്. നമ്മളൊന്നും ശ്രദ്ധിക്കാറില്ല, പലപ്പോഴും സമയം കിട്ടാത്തത് കൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് രണ്ടും എടുത്തിട്ട് നമുക്ക് ഈ നാരങ്ങയും അതുപോലെ തന്നെ ചെമ്പരത്തി പൂ എടുത്തിട്ട് നമുക്ക് ചെറിയൊരു ജ്യൂസ് ഉണ്ടാക്കാം. എന്ന് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. ജ്യൂസ് നമുക്ക് സ്ക്വാഷാക്കി വെക്കാം, അല്ലെങ്കിൽ ജ്യൂസായിട്ട് നമുക്ക് കഴിക്കാം. പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ചെമ്പരത്തിയുടെ ഒരുപാട് ഔഷധ ഗുണങ്ങളും ഒക്കെയുള്ള, ഒരുപാട് കാൽസ്യം ഉണ്ട്, അയണിനൊക്കെ നല്ല കലവറയാണ്. നമുക്ക് എച്ച് ബി കൂട്ടാൻ, ബ്ലഡ് വർദ്ധിക്കാനൊക്കെ വളരെ നല്ലതാണ് ചെമ്പരത്തി പൂവ്. നമുക്കറിയാം, ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇന്ന് കുറച്ച് ചെമ്പരത്തിയുടെ സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട്, ചെമ്പരത്തിയുടെ സിറപ്പ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ചെമ്പരത്തിയുടെ സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് ചെമ്പരത്തി പൂ പറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള ചെമ്പരത്തി പൂ വെച്ചിട്ട് നമുക്ക് മനോഹരമായിട്ടുള്ള സ്ക്വാഷ് ഉണ്ടാക്കാമെന്നുള്ളത് വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയർ ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങളൊക്കെ ചെമ്പരത്തി പൂവിനുണ്ടെന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. ഈ കൊമ്പിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. യെസ്, കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ കുറേ പൂക്കളൊക്കെ ഇവിടെ താഴെ വീണ് പോയി കണ്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു സിറപ്പും സ്ക്വാഷ് ഉണ്ടാക്കി നോക്കാം. വളരെ ഹെൽത്തിയർ ആയിട്ടുള്ള സ്ക്വാഷാണ്. ഒരുപക്ഷെ നിങ്ങളൊക്കെ ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്തായാലും നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാം. ഉണ്ടാക്കി പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊരു അറിവ് കൂടിയായല്ലോ, ഒന്ന് ഉണ്ടാക്കി വെക്കാം. അപ്പം ഞങ്ങളുടെ പറമ്പിൽ കണ്ടോ, ഇത് ഇതാ എന്താ പറയുക, ഇത് ചാമ്പക്കയാണ് കാണുന്നത്. ചാമ്പക്ക ഒരുപാട് ചാമ്പക്കയൊക്കെ ഇതിലുണ്ടാവും സാറിന്. ഉണ്ടായിട്ട് ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ ഒക്കെ പറിച്ച് കഴിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ പറിച്ച് കഴിക്കാനായിട്ടില്ല. ഇപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഓരോ പ്രോസസ്സ് നമുക്ക് ഒന്ന് കാണാം വിശദമായിട്ട് തന്നെ. അപ്പോൾ നല്ല ചൂട് സമയമാണ്, അതിൻ്റെ പന്ത്രണ്ട് മണിയാറായി ഇപ്പോൾ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഈ സമയത്ത് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല കൂളിംഗ് കിട്ടും, ശരീരത്തിന് നല്ല സുഖം കിട്ടും അല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നൊരു ജ്യൂസ് ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുന്ന അടുക്കളയിലേക്ക് പോവാം. അപ്പം നമ്മളിതാ ചെമ്പരത്തിപ്പൂ, നമുക്കൊരു പന്ത്രണ്ട് ചെമ്പരത്തിപ്പൂവാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പന്ത്രണ്ട് ചെമ്പരത്തിപ്പൂ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പന്ത്രണ്ട് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു ഇവിടെ ഒരു അളവ് പാത്രം ഉണ്ട് കേട്ടോ. ആ അളവ് പാത്രത്തിൽ എടുത്തുന്നുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ എന്താണുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതെടുക്കാമല്ലോ. അപ്പോൾ ഞാനിത് അര കപ്പ് അളവാണത്. ഈ അര കപ്പ് അളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് പിന്നെ അല്പം ഏലക്ക ചേർക്കാവുന്നതായിരിക്കുന്നു. അതിൻ്റെ ടേസ്റ്റ് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഏലക്ക ഇത്രയും ഏലക്ക വേണ്ട, ഒന്നോ രണ്ടോ ഏലക്ക മതി. ഞാൻ എന്തായാലും രണ്ട് ഏലക്ക എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു അളവ് പാത്രം ഇവിടെ ഉള്ളതുകൊണ്ട് അതിനകത്ത് രണ്ട് കപ്പ്, ഇത് ഒരു കപ്പ് അളവിലുള്ള വെള്ളമാണ്. അപ്പോൾ ഇത് ഒരു കപ്പും കൂടി എടുക്കും. അപ്പോൾ രണ്ട് കപ്പ് അളവിൽ വെള്ളം. പിന്നെ നമുക്ക് നാരങ്ങയും കൂടി എടുക്കാം. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ കാണിച്ച നാരങ്ങ, ഒരു പഴുത്ത നാരങ്ങ കൂടി നമുക്ക് പറിച്ചെടുക്കാം. അപ്പോൾ അത് കൂടി ചേർത്ത് കഴിയുമ്പോൾ ഇത്ര ഐറ്റംസാണ് ഉള്ളത് നമുക്ക് ചേരുവകളായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ എതള് വേർതിരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എതള് വേർതിരിച്ചെടുക്കാം. എതള് മാത്രം മതി നമുക്ക് ഈ പറയുന്ന ജ്യൂസിനാണെങ്കിലും സ്ക്വാഷായിട്ട് ചെയ്യണമെങ്കിലും എല്ലാം നമുക്ക് എതള് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ എതള് വേർതിരിച്ചെടുക്കാം. നമുക്ക് എതള് വേർതിരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്ക് എടുക്കേണ്ടതുണ്ട്. കാരണം ഇതിനകത്ത് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ പൊടി ചിലപ്പോൾ ചില പ്രാണികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ നമുക്ക് വൃത്തിയായിട്ട് ഹൈജീനിക് ഹൈജീനായിട്ട് എടുക്കണം. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. അപ്പോൾ ഈ പൂക്കളുടെ എല്ലാം തന്നെ ഇതള് മാത്രമായിട്ട് വേർതിരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കീറിയെടുക്കാം. അപ്പം നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് എതള് മാറ്റി കഴുകിയെടുത്ത ചെമ്പരത്തിപ്പൂവാണ് ഇപ്പോൾ പ്ലേറ്റിലിരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഞാൻ കാണിച്ച നാരങ്ങ നമ്മൾ പറിച്ചെടുത്ത് ഇത്രയും മതി. കാരണം ഇത് വലിപ്പമുള്ള നാരങ്ങയാണ്, നല്ല ടേസ്റ്റാണ്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഈ നാരങ്ങയും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് വെള്ളം തിളപ്പിക്കണം. നമ്മൾ ഈ രണ്ട് കപ്പ് വെള്ളം തിളപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു സോസ് പാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഒരു കപ്പ് കൂടി വെള്ളം നമ്മൾ ഒഴിക്കും. അങ്ങനെ ഈ വെള്ളം ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് തിളപ്പിക്കും. അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളമായി ഒഴിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ നമ്മൾ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോഴേക്കും ഇപ്പോൾ നമ്മൾ തിളപ്പിക്കാൻ വെച്ചിട്ട് അപ്പോൾ നല്ല രീതിയിലൊന്ന് തിളച്ച് വരട്ടെ അപ്പോഴേക്കും. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് തിളപ്പിക്കുന്നതോടൊപ്പം തന്നെ പഞ്ചസാരയും കൂടി ഇതിനകത്ത് ചേർക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി പഞ്ചസാര ഇതാണ്. നമുക്ക് മധുരം പോരെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമില്ല. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു അളവ് പാത്രത്തിൽ അര കപ്പ് പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളക്കട്ടെ. നമുക്ക് തിളയ്ക്കാനായിട്ട് മൂടി വയ്ക്കാം. അതിന് മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് ഏലക്ക ഒന്നിലേക്ക് ഇടുന്നുണ്ട്. രണ്ട് ഏലക്ക നമ്മളതിനകത്ത് ചേർക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ഏലക്ക ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂ ഇടാം. നമ്മളിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കംപ്ലീറ്റ് ചെമ്പരത്തിപ്പൂവ് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് താഴെ വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴേക്കും ഇതിൻ്റെ എസൻസ് എല്ലാം കംപ്ലീറ്റ് ഇളകി റെഡിയാവും. അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നല്ല റെഡിയായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കണ്ടോ, പൂവൊക്കെ വളരെ അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ഇളകിയിരിക്കുന്നുണ്ട്. ഇളകി നല്ല വെള്ളത്തിലേക്കായി നല്ല കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ ഇലകളൊന്ന് എടുത്ത് ഇതിനകത്ത് മാറ്റാം. അപ്പോൾ ഇതിനകത്തിട്ടിരിക്കുന്ന ഏലക്കായും നമുക്ക് അതും കൂടി ഒന്ന് മാറ്റാം. അപ്പോൾ ഇതാ നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള എസൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ഇത് അഞ്ച് ഇതളിൻ്റെ ചെമ്പരത്തിയാണ് കേട്ടോ, നാല് ഇതളിൻ്റെ അല്ല. അപ്പോൾ ആ ഒരു ഗുണം കൂടി ഇതിനകത്തുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ എസൻസായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ക്വാഷായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് അടുത്തതിൽ എങ്ങനെ നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ ചെമ്പരത്തി പൂവിൻ്റെ എസൻസാണത്, നമ്മൾ കാണിച്ചല്ലോ, അതാണ്. അപ്പോൾ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ് നമുക്കെടുത്ത് കുറച്ചൊന്ന് പകർത്തി ഒരു അര ഗ്ലാസ് ഇത് പകർത്താം. ഇത് ഓരോരുത്തരുടെ മധുരം ആവശ്യത്തിന് ചെയ്യാം കേട്ടോ. ഞാനത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്ര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കണം. വെള്ളം ചേർക്കുന്നതിന് മുൻപായിട്ട് നമുക്ക് കുറച്ച് നാരങ്ങ നീര്, ഇന്നലെ നാരങ്ങ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ നാരങ്ങ നീര് ഇതിലേക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. ആ നാരങ്ങ നീര് നമുക്കിതിലേക്ക് ഒഴിക്കാം. അത് ഏതാണ്ട് ഇത്രയാണ് എടുത്തിരിക്കുന്നത് നാരങ്ങ നീര്. ഇത് നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ഒഴിക്കാം. അപ്പോൾ അതിൻ്റെ കളറ് ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ, നല്ല റെഡിഷ് കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെള്ളം കൂടി നമുക്ക് ചേർക്കാം. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള ജ്യൂസാണ് കാണുന്നത്. കണ്ടോ കളറ് കണ്ടോ ഇതിൻ്റെ? അപ്പോൾ നല്ല ഭംഗിയുള്ള കളറായിട്ടുണ്ട് ഇതിൻ്റെ. കാരണം നമ്മൾ നേരത്തെ എടുത്തതിനേക്കാൾ നല്ല മനോഹരമായിട്ട് കളറായിട്ടുണ്ട് നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞപ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും നമുക്ക് വേണമെങ്കിൽ ഒന്ന് നാരങ്ങയുടെ ഒരു പീസൊക്കെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ മനോഹരമായിട്ടുള്ള ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇത്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള ജ്യൂസ് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ തയ്യാറാക്കിയ ചെമ്പരത്തി പൂവിൻ്റെ ജ്യൂസ് അല്ലെങ്കിൽ സ്ക്വാഷ് എന്നും പറയാം. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. നിങ്ങളെന്തായാലും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്താൽ മറക്കണ്ട. കാരണം നല്ല അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. വളരെ ഹെൽത്തിയർ ആയിട്ടുള്ള ജ്യൂസാണെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. കാരണം നമുക്ക് ഇതിനകത്ത് വേറെ ആർട്ടിഫിഷ്യലായിട്ടുള്ള കളറൊന്നുമില്ല, കൃത്രിമമായിട്ട് യാതൊന്നും ചേർത്തിട്ടില്ല, എല്ലാം പ്രകൃതിദത്തമായിട്ടുള്ള ഐറ്റമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെ കാൽസ്യം നിറഞ്ഞതാണ്. അതുപോലെ തന്നെ അയൺ കണ്ടന്റൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചെമ്പരത്തിപ്പൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.